ഇന്ത്യൻ സിനിമയിലെ മഹാനടനായി വളർന്നപ്പോഴും എറണാകുളം മഹാരാജാസ് കോളേജിനെയും സൗഹൃദങ്ങളെയും എപ്പോഴും നെഞ്ചോട് ചേർത്ത പൂർവ്വ വിദ്യാർത്ഥി കൂടിയായി Mammootty. കഴിയുമ്പോഴെല്ലാം മഹാരാജാസിലേക്ക് ഓടിയെത്താൻ അദ്ദേഹം മറന്നില്ല. ലോകം മുഴുവൻ ആദരിക്കുന്ന സഹപാഠിയെ അഭിമാനത്തോടെയാണ് കൂട്ടുകാരൊക്കെ ഓർത്തെടുക്കുന്നത്. Mammoottyയുടെ ജീവിതം തന്നെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥിയെ എറണാകുളത്തെ മഹാരാജാസ് കോളേജുകാർ ആദരിച്ചത്.
എന്നെങ്കിലും ഒരിക്കൽ സിനിമാ ഷൂട്ടിങ്ങിന് ഇവിടെ വരുമെന്ന് കരുതിയിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം അതും സംഭവിച്ചു. മഹാരാജാസ് കോളേജ് ലൈബ്രറി. സിനിമാ നടനല്ലാത്ത മുഹമ്മദ് കുട്ടി കഥകളെയും കഥാപാത്രങ്ങളെയും എല്ലാം അടുത്തറിയുകയും സ്വപ്നാടനം ചെയ്യുകയും ചെയ്ത സ്ഥലം.
സൗഹൃദത്തിനും കലാലയത്തിനും ഒരുപാട് വില നൽകുന്ന Mammootty കലാലയങ്ങളിൽ ഏറ്റവും പ്രിയം മഹാരാജാസ് കോളേജിനോട്. ഏതു കോളേജ് വേദി പങ്കിട്ടാലും മഹാരാജാസ് കോളേജിനെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും പറയാതെ പോകില്ല Mammootty. സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ് അവരുടെ മമ്മൂസ്.
സെവൻറ്റി വണ്ണിലാണ് ഞങ്ങളുടെ തുടങ്ങുന്നത്. ഞാൻ സിക്സ്റ്റി നയനിൽ വന്നു, മമ്മു സെവൻറ്റിയിൽ വന്നു. എല്ലാവരും ഒരേപോലെ അങ്ങനെ പോയി. നല്ല ഫ്രണ്ടായിരുന്നു, നല്ലൊരു നല്ല ഗ്രേറ്റ് ഫ്രണ്ട്. കോളേജ് കഴിഞ്ഞാലും എല്ലാവരും ഞങ്ങൾ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കിയിട്ട് പോകണം തിരിച്ചു പോരുക.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മഹാരാജാസ് കോളേജ് ആർട്സ് ക്ലബ് ഉദ്ഘാടനത്തിന് Mammootty അവതരിപ്പിച്ച കോഴി എന്ന കഥാപ്രസംഗം ഇന്നും ഓർക്കുന്നുണ്ട് സുഹൃത്തുക്കൾ. കഥ പറയുമ്പോൾ എന്ന സിനിമയിലെ പോലെ നാളുകൾക്ക് മുൻപ് തിരക്കുകൾക്കിടയിൽ നിന്ന് Mammootty തന്റെ സുഹൃത്തിനെ കണ്ടുപിടിച്ചതും ഏവരും ഏറ്റെടുത്തിരുന്നു. മഹാരാജാസ് കോളേജിലെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾക്കും തിരക്കുകൾക്കിടയിലും ഓടിയെത്താൻ മറന്നിട്ടില്ല Mammootty. മഹാരാജാസ് കോളേജിനെ ഏറെ സ്നേഹിക്കുന്ന ആ മഹാനടന്റെ ജീവിതകഥ ഇന്ന് അതേ കോളേജിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
കാലം മാറും, കലാലയത്തിൻ്റെ ആവേശം അത് മാറില്ല.
കൊച്ചിയിൽ നിന്നും മാഹിൻ ജാഫർക്കൊപ്പം അൻമരി അസനി, ട്വന്റി ഫോർ.
Mammoottyയോടൊപ്പം പഠിച്ച എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന കെ ആർ വിശ്വംഭരനെ കുറിച്ച് ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിച്ചു പോകും. അദ്ദേഹം എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ആകാശവാണിയുടെ ഒക്കെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ കെ എം മുരളീധരൻ്റെ സഹോദരൻ കൂടിയാണ്. അപ്പോൾ കെ ആർ മുരളി ഈ കെ ആർ വിശ്വംഭരൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ Mammoottyയുടെ സഹപാഠിയാണ് എന്ന്. കാരണം അദ്ദേഹം വളരെ വളരെ അഭിമാനത്തോടെ എന്നോട് പറഞ്ഞ കാര്യമൊക്കെ അദ്ദേഹം മറക്കും. അറിയാമോ, Mammootty ഞങ്ങൾ ഒരു കാലം പഠിച്ചതാണ്. എറണാകുളം മഹാരാജാസിൻ്റെ പ്രൊഡക്റ്റായിട്ട് പഠിച്ചവർക്കെല്ലാം അത്ര കൂടുതൽ അഭിമാനമുള്ള ഒരു സതീർത്ഥ്യനായിരുന്നു Mammootty. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ഒരാൾ. ഞങ്ങൾ കെ ആർ വിശ്വംഭരൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊതുദർശനം നടക്കുന്ന സ്ഥലത്ത് മമ്മൂക്കി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പോയി അടുത്ത് ചെന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റപ്പെടൽ വേണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ കെ ആർ വിശ്വംഭരനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നതിനിടയിൽ ഒരു നല്ല പ്രായമുള്ളൊരു സ്ത്രീ വന്ന് മുഹമ്മദ് കുട്ടി എന്ന് വിളിച്ച് സംസാരിച്ചു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ആളാണ്, എൽ എൽ ബിക്കോ എവിടെയോ പഠിച്ചതാണ്. അപ്പോൾ അദ്ദേഹം അവരോട് വളരെ വാത്സല്യത്തോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാറി മാറി നമ്മൾ ഈ ഫിഗർ നോക്കുമ്പോൾ ഇദ്ദേഹം ചെറുപ്പമായിട്ട് നിൽക്കുന്നു, അവർ നല്ല പ്രായമായിട്ട് നിൽക്കുന്നു. പക്ഷേ Mammoottyയിൽ പെട്ടെന്ന് അദ്ദേഹം ഒരു സതീർത്ഥ്യനും സഹപാഠിയാകുന്ന കാഴ്ച ഞാൻ നേരിട്ട് കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.